ഈ ഇന്നത്തെ ഇവിടെ ഉണ്ടായ റോഡിനുണ്ടായ വലിയൊരു തകർച്ച ഇന്നലെയാണ്, ഉച്ച കഴിഞ്ഞിട്ടാണ്, വൈകിട്ടോടുകൂടിയാണ് അതുണ്ടായത്. സ്കൂൾ കുട്ടികളും ഒക്കെ വരുന്ന സമയത്തായിരുന്നു. ഈ ഭാഗത്ത് വളരെ താഴ്ചയിൽ മണ്ണിട്ട് പൊങ്ങി വന്നതിൻ്റെ ഡിസൈൻ്റെ പ്രശ്നമായിരിക്കണം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല, ഡിസൈനാണ്. എന്തായാലും ഇന്നലെ തന്നെ ട്രാഫിക് നിർത്തി. കൊച്ചുകുട്ടികൾ വന്ന ബസ്സും അതുപോലെ തന്നെ കുറേ വണ്ടികളും അവിടെ വെച്ച് തന്നെ ബ്ലോക്കഡായിപ്പോയി. അതെല്ലാം മാറ്റി ഇപ്പോൾ ഈ ഭാഗത്തെ മണ്ണ് മാറ്റി. ഞാൻ ഞങ്ങളോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ കളക്ടറോട് ഇന്നലെ തന്നെ സംസാരിച്ചിരുന്നു. എൻ എച്ച് ഐയുടെ അതോറിറ്റീസൊക്കെ വന്നിട്ടുണ്ട്. ഇത് എൻ എച്ച് I ആണ് പൂർണ്ണമായും ചെയ്യുന്നത്. എൻ എച്ച് ഐയുടെ ഉത്തരവാദിത്തമാണ്. സംസ്ഥാന സർക്കാർ ഇവിടെ ലാൻഡ് എടുത്ത് കൊടുക്കുന്നു എന്നല്ലാതെ ഒരു ബന്ധവും ഇതുമായിട്ടില്ല. ലാൻഡ് അക്വിസിഷൻ അല്ലാതെ സംസ്ഥാന സർക്കാരിന് ബന്ധമില്ല. പക്ഷേ എൻ എച്ച് I ആണ് ടെക്നിക്കലി നോക്കുന്നത്, കോൺട്രാക്ട് അവർ കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ എച്ച് ഐയുടെ കോൺട്രാക്റ്റിൽ ചെയ്തേക്കുന്ന ഈ കാര്യങ്ങളുടെ ഡിസൈൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കാൻ ഇന്ന് തന്നെ അവരുടെ എക്സ്പെർട്സും ഉദ്യോഗസ്ഥന്മാരും എല്ലാം വരുമെന്നാണ് പറഞ്ഞത്. എന്നാലും ഇപ്പോൾ ഈ റോഡിൽ ഇത്രയും വലിയ ഭാരം വരുന്ന മണ്ണ് അവിടുന്ന് മാറ്റുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ആദ്യം നമ്മൾ നൽകേണ്ട പ്രയോറിറ്റി എൻ എച്ചിൻ്റെ ഈ ഭാഗത്ത് ട്രാഫിക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒരു സൈഡിലേക്കുള്ള വഴി ഇപ്പോൾ പോകുന്നില്ല, മറു സൈഡാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ മണ്ണും ഇത്രയും കൂടി നിൽക്കുന്ന സാധനങ്ങളും മാറ്റിക്കഴിഞ്ഞാൽ, മണ്ണ് മാറ്റി അവർ ഈ സ്ഥലം ഈ വെയിറ്റും അപകട രംഗം മാറ്റിക്കഴിഞ്ഞാൽ അത് അത്യാവശ്യം യാത്ര ചെയ്യാനുള്ള ടാർ ചെയ്ത് ശരിയാക്കാൻ പറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എൻ എച്ചിൻ്റെ തടസ്സപ്പെടും. പിന്നെ ഇതിൻ്റെ ഡിസൈൻ നോക്കി നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഇവിടെ ഒരു പാലം പോലെയാണ്, പാലമാണ് ഈ വലിയ താഴെ. ഈ മൈലക്കാടിൻ്റെ പ്രത്യേകത പണ്ട് മുതലേ ഇവിടെ യാത്ര ചെയ്യുന്നവർക്കറിയാം, വലിയ ഒരു താഴ്ചയിലേക്ക് വന്നിട്ട് കയറുന്നൊരു വലിയ കുഴി പോലുള്ള സ്ഥലമാണ്, കായലിൻ്റെയോ ഒരു വയലിൻ്റെയോ ഒക്കെ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ പോലെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഡിസൈൻ അവർ നോക്കുമായിരിക്കും. ഡിസൈൻ നോക്കേണ്ട എക്സ്പെർട്സാണ് അവർ. അതിൻ്റെ എക്സ്പെർട്ട് ഗ്രൂപ്പുകളൊക്കെ നോക്കിയിട്ട് അത് വേഗം തന്നെ അത് നോക്കുമായിരിക്കും. പക്ഷേ അപകടം ഉണ്ടാവാഞ്ഞത് വളരെ ഭാഗ്യം എന്നാണ് പറയാനുള്ളത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ നാട്ടുകാരുടെ വളരെ സംയോജിതമായ ഇടപെടലുണ്ട്. വാഹനം ഓടിച്ചിരുന്നവരുണ്ട്. ഇവിടെ ഓടി വന്ന കുട്ടികളെ ഉൾപ്പെടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാലും അവിടെ വെച്ച് ആ സ്ലൈഡിങ് ആ മണ്ണ് വന്ന് നിന്നു. അപ്പോൾ അത് ആദ്യമേ ഇത് ഈ അപകടരഹിതമാക്കുക, പിന്നീട് വാഹനം വരിക, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഡിസൈൻ നോക്കുക. ബാക്കി ഇതിൻ്റെ നടപടിക്രമങ്ങൾ, ഇത് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ ഏജൻസിയും എൻ എച്ച് ഐയും നോക്കണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം. അവരുടെ അവരുടെ ഇത്തരം കാര്യങ്ങളുടെ ഉത്തരവാദിത്വം നേരത്തെ മലബാർ മേഖലയിൽ ഒന്ന് രണ്ട് സ്ഥലത്തുണ്ടായിട്ടുണ്ട്. ഇവിടെയും പല സ്ഥലത്തും ഈ എംബാങ്ക്മെൻ്റ് എന്ന് പറയുന്ന തരത്തിൽ വളരെ വലിയ ഫില്ലിങ് വന്നേക്കുന്ന സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ നേരത്തെ വടക്കൻ മേഖലയിൽ കോഴിക്കോട്, കണ്ണൂരൊക്കെ വന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അത് വേറൊരു കമ്പനിയും വേറൊരു മേഖലയാണ്. പക്ഷേ അതുപോലുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ഗവൺമെൻറ് ആവശ്യപ്പെടും. ഇത് സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഉത്തരവാദിത്തക്കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടും. ഇന്നലെ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി മന്ത്രി സെൻട്രൽ ഗവൺമെൻറ്റുമായി എൻ എച്ച് ഐയുമായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് സെൻട്രൽ പി ഡബ്ല്യു ഡിക്കാണ് ഉപരിതല മന്ത്രാലയത്തിന് തന്നെ കത്തയച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് അവരുടെ ടീം വരുമെന്ന് അതിൻ്റെ റിപ്ലൈ വന്നിട്ടുണ്ടെന്നും അവരുടെ അവരുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞു. എന്തായാലും അത് സംബന്ധിച്ച് വളരെ സീരിയസ് ആയിട്ട് ഈ ഡിസൈൻ സംബന്ധിച്ച് നോക്കണം. ഓരോ സംസ്ഥാനത്തിനും ഓരോ മണ്ണിനും ഓരോ പ്രദേശത്തിനും ഓരോ ഡിസൈനാണ്. നോർത്ത് ഇന്ത്യയിലെ മണ്ണല്ല, അല്ലെ തമിഴ്നാട്ടിലെ മണ്ണല്ല, ആന്ധ്രയിലെ മണ്ണല്ല കേരളത്തിലെ. ഇവിടെ ചെളിയും വയലും വെള്ളവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അത് നോക്കി അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളിൽ തുടർ നടപടികളെ സംബന്ധിച്ച് തീരുമാനമെടുക്കും. യാത്ര സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ കളക്ടറോട് സംസാരിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഞങ്ങളൊരു ഔദ്യോഗിക യോഗം വിളിക്കാനായിട്ട് ചില പരിമിതികളുണ്ട് ഞങ്ങൾക്ക്. കാരണം ഇലക്ഷൻ്റെ നോംസ് ഉണ്ട്. അങ്ങനത്തെ മീറ്റിങ്ങുകൾ വളരെ വളരെ പ്രത്യാസമുള്ള പ്രത്യാസ പ്രത്യേകതയുള്ള കാര്യത്തിനാണെന്ന് വിളിക്കാം. അല്ലാതെ നമുക്ക് ഈ അങ്ങനെ നോംസ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാനദണ്ഡം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു യോഗത്തിനായിട്ട് ഞങ്ങൾ വിളിക്കുന്നില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നു. സി എമ്മിൻ്റെ ഓഫീസിൽ ഇക്കാര്യം സംബന്ധിച്ച് ഇടപെട്ടിട്ടുണ്ട്. മന്ത്രിയുടെ വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ വലിയ സഹായവും പിന്തുണയും ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിനകത്ത് ഇടപെട്ടു എന്നുള്ളത് പ്രത്യേകം എടുത്ത് അവരെ അഭിനന്ദിക്കേണ്ടതാണ്. അവരെല്ലാം പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആളുകൾ അന്തം വിട്ട് അങ്കലാപ്പിലായി പോകും. ആ സമയത്ത് നാട്ടുകാരെല്ലാം കൂടി വന്ന് അതിനകത്ത് സമാധാനം ഉണ്ടാകുന്ന കാര്യത്തിൽ ഇടപെട്ടു. പോലീസിൻ്റെ നല്ല ഇടപെടലുണ്ട്. പോലീസ് നല്ലപോലെ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കി ഫോ
ശിവാലയ കൺസ്ട്രക്ഷൻ ഈ ഒരു റീച്ചിൽ നിരവധി അപകടം, ഒരാൾ മരിച്ചു, ഒരാളുടെ കൈയറ്റുപോയി, അങ്ങനെ തൊഴിലാളികൾക്കും സുരക്ഷയില്ല, ഇതൊന്നും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ഈ ഒരു റീച്ചിലാണ് പ്രശ്നം.
ഈ കൺസ്ട്രക്ഷനുമായി നടക്കുന്ന സമയത്തുള്ള പ്ലാന്റിൻ്റെയും മറ്റു കാര്യങ്ങളുടെയും കാര്യങ്ങൾ പിന്നെ അത് അവർ ശ്രദ്ധിക്കേണ്ടതാണ്. അത് അതിനേക്കാളിലും ഉപരി അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്, അല്ലാന്നല്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ഡിസൈൻ്റെ പ്രശ്നമാണ്, ഡിസൈൻ്റെ തന്നെ പ്രശ്നമാണ്. ഡിസൈൻ എന്ന് പറയുമ്പം ഇത്തരം വർക്കുകൾ ഇ പി സി മോഡെന്ന് പറയും. അവർ തന്നെ ഒരു എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി അത് I I ടിയെ പോലുള്ള ഏജൻസികളെയൊക്കെ ഇടപെടുത്തിയൊക്കെ ചെയ്യുന്ന I I ടിയോ അല്ലെങ്കിൽ അതുപോലെ ടെക്നിക്കൽ ഏജൻസികളോ അതുപോലെ കോമ്പിറ്റൻ്റായ ഏജൻസികളെ കൊണ്ട് നോക്കി വകുപ്പ് നോക്കിയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ മണ്ണിൻ്റെ ഘടന ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, മണ്ട് മണ്ണിവിടെ ഇതൊരു വളരെ വളരെ ചതുപ്പ് പോലെ ആളുകൾ ഇറങ്ങിയാൽ താഴ്ന്നു പോകുന്ന വയലും മറ്റുമുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു അസസ്മെൻറ്റിനകത്ത് അവർ നടത്തുന്നതിനകത്ത് പോരായ്മ വന്നിട്ടുണ്ടോ എന്നുള്ളതാണല്ലോ നോക്കേണ്ടത്. കാരണം എല്ലാ സ്ഥലത്തും റോഡ് പണിയണം. ഇപ്പോൾ നമ്മൾ അഷ്ടമുടി കായലിന് കൂടെ റെയിൽവേ ഉണ്ട്. ആ റെയിൽവേ പണിയുന്നതിന് അവിടുത്തെ ഡിസൈൻ അനുസരിച്ചേ പറ്റുള്ളൂ. ആ തരത്തിൽ ഡിസൈൻ വന്ന പോരായ്മയും ചെയ്യേണ്ട കാര്യങ്ങളും അതൊരു വളരെ അടിസ്ഥാനപരമായ പ്രശ്നമാണ്. അതുൾപ്പെടെ പരിശോധിക്കണം.